Thrissur Chalakudy Melur Naduthuruthu ഫർണീച്ചർ വർക്ക് ഷോപ്പിന് തീപിടിച്ചു. നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ കത്തിനശിച്ചു. തീപിടുത്തം മൂലം ലക്ഷങ്ങളുടെ നഷ്ടം ഉണ്ടായതായി നിഗമനം. പുലർച്ചെ 3 മണിയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. നടുത്തുരുത്തി സ്വദേശി ബെൻസി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള നെല്ലിക്കുളം വുഡ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിലാണ് തീപിടിച്ചത്. തീപിടുത്തത്തിൽ നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും മെഷീനറികളും മരങ്ങളും കത്തിനശിച്ചു.
പിന്നെ അടുത്ത വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാണ്. വെളുപ്പിനെ ഏകദേശം 3:30 ആയപ്പോൾ. അപ്പോൾ തന്നെ ഞാൻ ഫയർഫോഴ്സിനെ ഇൻഫോം ചെയ്തു. അവരപ്പോൾ തന്നെ വന്നു. അന്ന് 3 വണ്ടി വന്നു കെടുത്തി. മിഷനറിയും റൂഫ്, ഉള്ളിലുണ്ടായിരുന്ന എല്ലാ ഫർണിച്ചറും പിന്നെ പണിയാൻ വെച്ച മരങ്ങൾ എല്ലാം നഷ്ടം കണക്കാക്കിക്കൊണ്ടിരിക്കുന്നു, നോക്കിക്കൊണ്ടിരിക്കുന്നു.
തൊട്ടടുത്ത വീട്ടുകാരാണ് തീപിടുത്തമുണ്ടായത് ആദ്യം അറിയുന്നത്. തീപിടിച്ച് മേൽക്കൂര വീഴുന്ന ശബ്ദം കേട്ടാണ് സംഭവം അറിഞ്ഞത്.
പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ട് എഴുന്നേറ്റത്. അപ്പൊ ഇതിന്റെ മേൽക്കൂര വീഴുന്ന സൗണ്ടാണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ജല്ലക്കോട് നോക്കിയപ്പോ ജല്ലേമയ്ക്ക് മൊത്തം ഒരു ചുമന്ന ലൈറ്റ് പോലെ തീ കത്തണേന്റെ ലൈറ്റാ കണ്ടിരുന്നത്. അപ്പൊ ഞാൻ ജല്ല തുറന്ന് നോക്കിയപ്പോഴാണ് മൊത്തം ഇവിടുന്ന് ഈ സൈഡിൽ കൂടെ ഒക്കെ ഭയങ്കരമായിട്ട് തീ കത്തായിരുന്നു. അപ്പൊ വേഗം ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി വന്നിട്ട് മോളിൽ പോയി നിന്ന് നോക്കിയപ്പോഴും ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അതിപ്പോ അതുപോലെ തന്നെ ജോബിചേട്ടൻ മോളിൽ പോയി. മോളിൽ പോയിട്ട് അപ്പുറത്ത് മോളിൽ നിന്നാണ് ഇവിടുന്ന് ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചിനെ, ഗിരി ചേച്ചിനെയും അപ്പുറത്തുനിന്ന് മിൻ ചേച്ചിനെയും ഒക്കെ വിളിച്ചു. അപ്പൊ മിൻ ചേച്ചിയൊക്കെയാണ് അവിടുന്ന് ടാങ്കിൽ നിന്നും കിണറിൽ നിന്നും മോട്ടർ അടിച്ച് തന്നിട്ട് ഈ വശത്തേക്ക് വരുന്ന തീ കുറെയൊക്കെ അണയ്ക്കാനായിട്ട് അപ്പൊ പറ്റിയായിരുന്നു. അത് കഴിഞ്ഞ് അപ്പൊ തന്നെ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചു, ബെൻസിനെ വിളിച്ചിരുന്നു, ബെൻസിനെ വിളിച്ചു, അതുപോലെ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പൊ അവരിപ്പോ തന്നെ എത്തിക്കോളാന്ന് പറഞ്ഞു. പിന്നെ കുറച്ചു നേരം അപ്പോഴേക്കും ഇവിടെ നാട്ടുകാരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫയർഫോഴ്സ് എത്തി, 3 യൂണിറ്റ് ഫയർഫോഴ്സ് വന്നിട്ടായിരുന്നു. അങ്കമാലിയിൽ നിന്നും ചാലക്കുടിയിൽ നിന്നാണ് എത്തിയത്. അങ്ങനെ അവര് പെട്ടെന്ന് പിന്നെ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് തീ അണച്ചത്.
ചാലക്കുടിയിൽ നിന്നും അങ്കമാലിയിൽ നിന്നുമുള്ള 3 ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഏകദേശം 15 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. തീപിടിച്ചതിന്റെ കാരണം വ്യക്തമല്ല.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാക്കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.